നോളജ് വേ ടു സക്സസിലേക്ക് ഏവർക്കും സ്വാഗതം. നാം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പി എസ് സിക്ക് ആവർത്തിക്കുന്ന ഏതാനും ഇരുപത് ചോദ്യങ്ങളാണ്. ഒന്നാമത്തെ ചോദ്യം, ലോക്പാലിന്റെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻ എ മൂന്ന്, ഓപ്ഷൻ ബി നാല്, ഓപ്ഷൻ സി അഞ്ച്, ഓപ്ഷൻ ഡി ആറ്. ഉത്തരം ഓപ്ഷൻ സി അഞ്ച്. രണ്ടാമത്തെ ചോദ്യം, പോസ്റ്റ്മോർട്ടം സമിതി എന്നറിയപ്പെടുന്ന പാർലമെന്ററി സമിതി ഏത്? Option A Estimate Committee, option B Public Accounts Committee, option C Public Undertaking Committee, option D Rules Committee. ഇതിന്റെ ശരിയായ ഉത്തരം option B Public Accounts Committee. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഒരു പൊതു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിക്ക് പരമാവധി എത്ര മണ്ഡലങ്ങളിൽ മത്സരിക്കാം? ഓപ്ഷൻ എ നാല്, ഓപ്ഷൻ ബി മൂന്ന്, ഓപ്ഷൻ സി രണ്ട്, ഓപ്ഷൻ ഡി പരിധിയില്ല. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് സംസ്ഥാന നിയമസഭകളിൽ സീറ്റ് സംവരണം ചെയ്യുന്നത്? ഓപ്ഷൻ എ മുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഓപ്ഷൻ ബി മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഓപ്ഷൻ സി മുന്നൂറ്റി മുപ്പത്തെട്ട്, ഓപ്ഷൻ ഡി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത്. നമുക്കറിയാം ഓപ്ഷൻ എ മുന്നൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരമാണ് സീറ്റ് അനുവദിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ റെയിൽവേക്ക് വേണ്ടി പ്രത്യേക ബജറ്റ് കൊണ്ടുവന്നത്? Option A Butler Committee, option B Acworth Committee, option C Muddiman Committee, option D Lee Commission. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി അക്വർത്ത് കമ്മിറ്റി. അടുത്ത ആറാമത്തെ ചോദ്യം, സംസ്ഥാന ബ്യൂറോക്രസിയുടെ തലവൻ? Option A Chief Secretary, option B Collector, option C നിയമസഭാ secretary, option D Home Secretary. നമുക്കറിയാം ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ എ ചീഫ് സെക്രട്ടറിയാണ് സംസ്ഥാന ബ്യൂറോക്രസിയുടെ തലവൻ. അടുത്തത് ഏഴാമത്തെ ചോദ്യം, മുഖ്യ വിവരാവകാശ കമ്മീഷണറെ നിയമിക്കുന്നതിന് ശുപാർശ ചെയ്യുന്ന സമിതിയിൽ അംഗമല്ലാത്തത്?
ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഓപ്ഷൻ സി പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു യൂണി യൂണിയൻ ക്യാബിനറ്റ് മന്ത്രി, ഓപ്ഷൻ ഡി ലോക്സഭാ സ്പീക്കർ. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി ലോക്സഭാ സ്പീക്കർ. അടുത്ത എട്ടാമത്തെ ചോദ്യം, ജനറൽ ബഡ്ജറ്റും റെയിൽവേ ബഡ്ജറ്റും ഒരുമിച്ച് അവതരിപ്പിച്ച ആദ്യ മന്ത്രി, ആദ്യ ധനമന്ത്രി ആര്? Option A Pranab Mukherjee, option B Manmohan Singh, option C Chidambaram, option D Arun Jaitley. നമുക്കറിയാം ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി അരുൺ ജെയ്റ്റ്ലി ആണ്. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം, ലോകായുക്തയുടെ കാലാവധി എത്ര വർഷമാണ്? ഓപ്ഷൻ എ ആറ്, ഓപ്ഷൻ ബി അഞ്ച്, ഓപ്ഷൻ സി നാല്, ഓപ്ഷൻ ഡി മൂന്ന്. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി അഞ്ച്. അഞ്ച് വർഷമാണ് ലോകായുക്തയുടെ കാലാവധി. അടുത്തത് പത്താമത്തെ ചോദ്യം, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചതാര്? Option A R K Shanmugham Chetty, option B John Mathai, option C C D Deshmukh, option D ഇവരാരുമല്ല. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ജോൺ മത്തായി. അടുത്തത് പതിനൊന്നാമത്തെ ചോദ്യം, നിയമസഭ രൂപ രൂപവത്കരിക്കപ്പെട്ടതിന് ശേഷം പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ആരുടെ മുന്നിലാണ്? Option A governor, option B മുഖ്യമന്ത്രി, option C pro tem speaker, option D deputy speaker. നമുക്കറിയാം പ്രോടേം സ്പീക്കറുടെ മുന്നിലാണ് നിയമസഭ രൂപവൽക്കരിക്കപ്പെട്ടതിന് ശേഷം പുതിയ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഉത്തരം സി പ്രോടേം സ്പീക്കർ. അടുത്തത് പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ബഡ്ജറ്റ് തയ്യാറാക്കൽ കമ്മിറ്റിയുടെ തലവൻ ആര്? ഓപ്ഷൻ എ പ്രധാനമന്ത്രി, ഓപ്ഷൻ ബി ധനമന്ത്രി, option C speaker, option D ധന സെക്രട്ടറി. ഇന്ത്യയിൽ ബജറ്റ് തയ്യാറാക്കൽ കമ്മിറ്റിയുടെ തലവൻ ഓപ്ഷൻ ബി ധനമന്ത്രിയാണ്. അടുത്ത പതിമൂന്നാമത്തെ ചോദ്യം, പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിന്റെ ക്വാറം എത്രയാണ്? ഓപ്ഷൻ എ നാലിലൊന്ന്, ഓപ്ഷൻ ബി ആറിലൊന്ന്, ഓപ്ഷൻ സി എട്ടിലൊന്ന്, ഓപ്ഷൻ ഡി പത്തിലൊന്ന്. ഇതിന്റെ ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി പത്തിലൊന്ന്.
അടുത്തത് പതിനാലാമത്തെ ചോദ്യം, Juvenile Justice Care and Protection of Children's Act രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം ഏത്? ഓപ്ഷൻ എ രണ്ടായിരത്തി പതിനഞ്ച്, ഓപ്ഷൻ ബി രണ്ടായിരത്തി പതിനാറ്, ഓപ്ഷൻ സി രണ്ടായിരത്തി പതിനേഴ്, ഓപ്ഷൻ ഡി രണ്ടായിരത്തി പതിനെട്ട്. Juvenile Justice of Child Children's Act രാഷ്ട്രപതി ഒപ്പുവെച്ച വർഷം രണ്ടായിരത്തി പതിനഞ്ച്. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം, പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ബാങ്ക് ഏത് ലിസ്റ്റിൽ പെടുന്നു? Option A Union list, option B state list, option C concurrent list, option D ഇവയൊന്നുമല്ല. നമുക്കറിയാം Post Office Savings Bank Union ലിസ്റ്റിലാണ് ഉൾപ്പെടുന്നത്. Therefore answer is option A union union list. പതിനാറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതെല്ലാം ബിൽ പാസാക്കുന്നതിനാണ് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത്? ഓപ്ഷൻ എ ഭരണഘടനാ ഭേദഗതി ബിൽ, സെക്കൻഡ് മണി ബിൽ, മൂന്ന് ഓർഡിനറി ബിൽ. ഇതിൽ ഓപ്ഷൻ രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്ന് മാത്രം, ഓപ്ഷൻ സി ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ഡി മൂന്ന്. നമുക്കറിയാം ഓർഡിനറി ഓർഡിനറി ബിൽ മാത്രമാണ് ഓർഡിനറി ബിൽ മാത്രമാണ് അപ്രകാരം വിളിച്ചു ചേർക്കുന്നത്. അടുത്തത് പതിനേഴാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഒൻപതാം ഷെഡ്യൂൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി അൻപത്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്. നമുക്കറിയാം ഒൻപതാം ഷെഡ്യൂൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ്. Therefore answer is option B ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അടുത്തത് പത്തൊൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ അനുച്ഛേദങ്ങൾ എന്തിനെ കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? Option A cabinet, option B നിയമസഭ, ഓപ്ഷൻ സി സുപ്രീം കോടതി, ഓപ്ഷൻ ഡി പാർലമെന്റ്. നമുക്കറിയാം ഇന്ത്യൻ ഭരണഘടനയുടെ നൂറ്റി ഇരുപത്തിനാല് മുതൽ നൂറ്റി നാൽപ്പത്തി നാൽപ്പത്തി ഏഴ് വരെ അനുച്ഛേദങ്ങൾ പ്രതിപാദിക്കുന്നത് സുപ്രീം കോടതിയെ കുറിച്ചാണ്. Therefore answer is option C.
അടുത്തത് ഇരുപതാമത്തെ ചോദ്യം. ഏതുമായി ബന്ധപ്പെട്ട കേസുകളാണ് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്? ഓപ്ഷൻ എ പരിസ്ഥിതി, ഓപ്ഷൻ ബി ഭീകരപ്രവർത്തനം, ഓപ്ഷൻ സി അഴിമതി, ഓപ്ഷൻ ഡി വാഹനാപകടം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കേസുകളാണ് നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.